ഒരു ചെറിയ വിറ്റ്. നിങ്ങളൊരിക്കലും ഉറക്കം തേടിപ്പോവരുത്, പകരം പാഠപുസ്തകങ്ങൾ തേടിപ്പോവുക. ഉറക്കം നിങ്ങളെ തേടി വരും.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇങ്ങനെയുള്ള ചില കോട്ടിങ്സുകളൊക്കെ വായിക്കുമ്പോൾ ചിരിക്കണോ അതോ ചിന്തിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നമ്മൾ എത്തിപ്പോകും. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായവും ഇപ്പോഴത്തെ ജീവിതവും തമ്മിലൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളൊക്കെ മനസ്സിലുണ്ടാവുന്ന ഒരുപാട് ആധികളിൽ ഒരാധിയാണ് ഈ ഒരു കോട്ടിങ്ങിലൂടെ, അത് തമാശയാണെങ്കിൽ പോലും പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് ആകുലതകളോടും ഒരു തരം ഭീതിയോടുകൂടിയൊക്കെ സംസാരിക്കുന്ന നൂറുകണക്കിന് ക്ലിപ്പുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്.
20 കൊല്ലം നിങ്ങൾക്ക് ഒരുത്തനെ പരിശീലിപ്പിക്കാൻ കിട്ടിയിട്ട് നല്ലൊരു പൗരനാക്കി പുറത്തിറക്കാൻ നിങ്ങളുടെ കയ്യിലേക്ക് ഒരു കുട്ടിയെ ഞാൻ 3 വയസ്സിൽ കൊണ്ടുവന്നങ്ങ് ഏൽപ്പിച്ചിട്ട് 20-22 വയസ്സ് വരെ നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ട് തിരിച്ചു വിടുമ്പോൾ അവൻ ജീവിക്കാനെങ്കിലും പഠിച്ചവനായിട്ട് വിടണ്ടേ അവനെ?
ഇതൊക്കെ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ഭീതി തന്നെയാണത്. എന്തുകൊണ്ടാണ് കുട്ടികൾ പഠിക്കാൻ താല്പര്യപ്പെടാത്തത്? എന്തുകൊണ്ടാണ് കുട്ടികൾ ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്നത്, ഈ പഠനത്തോട് വിമുഖത കാണിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്നത് ഈ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പോരായ്മയിലേക്കല്ലേ എന്നുള്ളൊരു തോന്നൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമുക്ക് താല്പര്യമുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അത് തീരുന്നത് വരെ താല്പര്യത്തോടു കൂടി അതിൽ എൻഗേജ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടൊരു കുട്ടി സ്കൂളിലേക്ക് പോയാൽ പലപ്പോഴും ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്നു, ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, അവർ ക്ലാസ്സിൽ ബഹളം വെക്കുന്നു? അതിൻ്റെ ഒക്കെ കുറ്റം നമ്മൾ കുട്ടിയിലേക്ക് ചാർത്തുകയാണ് ചെയ്യുന്നത്. കുട്ടിയെ ഒരു മോശക്കാരനായിട്ട് ചിത്രീകരിക്കാനാണ് അധ്യാപക അടക്കമുള്ള രക്ഷിതാക്കളടക്കമുള്ള ആളുകളൊക്കെ താല്പര്യപ്പെടുന്നത്. നിങ്ങൾ കാര്യം ചെയ്യ്, തൊട്ടടുത്തുള്ള സ്കൂളിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ സ്കൂളിൻ്റെ അടുത്ത് രാവിലെയും വൈകുന്നേരം ഒന്ന് പോയി ഇരിക്കി. രാവിലെ കുട്ടികൾ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്ന സ്റ്റൈലും വൈകുന്നേരം സ്കൂളിൽ ലോങ് ബെല്ലടിച്ചാൽ ദേശീയഗാനം കഴിഞ്ഞ് അവർ തിരിച്ചു പോകുന്ന സ്റ്റൈലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവരെങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അവിടുന്ന് രക്ഷപ്പെട്ടതിൻ്റെ ഒരു ആശ്വാസം അവരുടെ തിരിച്ചു വരവിലും അവർ കാണിക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്ന അല്ലെങ്കിൽ ബോധ്യപ്പെടേണ്ട ഒരു സംഗതിയുണ്ട്. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ അവരുടെ ജീവിതത്തിന് ആവശ്യമുള്ള എത്ര കാര്യങ്ങളുണ്ട്. ഈ പഠിപ്പിച്ചു കൂട്ടുന്ന കുട്ടികൾ പഠിച്ചു കൂട്ടുന്ന കാര്യങ്ങളിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള എത്ര സംഗതിയുണ്ട് എന്നുള്ളതൊക്കെ നമ്മുടെ ഓരോ ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങളെടുത്ത് നോക്കിയാൽ വെറും 10-ൽ താഴെ മാത്രം, 10-ൽ താഴെ എന്ന് പറഞ്ഞാൽ 1% വരെ എത്താവുന്ന അത്രയും ബാക്കി 99% ഈ കുട്ടിയുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഒരു ബന്ധവും പുലർത്താത്ത സംഗതികൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിന്? ഈ ചോദ്യത്തിന് ഇന്നും ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ലോകത്ത് പ്രസവിച്ച് വീഴുന്ന ഓരോ കുട്ടിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൈകളിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആ കുട്ടി ഫൈറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇടപഴകേണ്ടത് ഈ ഒരു മേഖലയുമായിട്ടാണ്. ഇന്ന് ഒന്നാം ക്ലാസ്സിൽ ചേർക്കപ്പെടുന്ന ഒരു കുഞ്ഞ് 10ാം ക്ലാസ് കഴിയുമ്പോൾ ലോകത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇത് 2024, ഒരു 10 വർഷം കഴിയുമ്പോൾ 2034 ആകുമ്പോൾ ഇന്ന് കാണുന്ന ലോകം എന്തായിരിക്കും? ഒരു 1990കളിൽ 10 വർഷം കൊണ്ട് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ഇന്നിപ്പോൾ ഒരു വർഷം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പോക്ക് അതിൻ്റെ സ്പീഡ് കൂടുന്നു എന്നല്ലാതെ ഒരിക്കലും കുറയാൻ ഇനി സാധ്യതയില്ല. അതേസമയം ഒരു 10 വർഷത്തിന് ശേഷം ഉണ്ടാവുന്ന ലോകത്തെ ഫേസ് ചെയ്യാനും അവിടെ അവൻ്റെ ജീവിതത്തോട് ഫൈറ്റ് ചെയ്യാനും പ്രാപ്തരാക്കുന്ന എന്ത് പാഠ്യപദ്ധതിയാണ് നമ്മളിപ്പോൾ ഒരുക്കി വെച്ചിട്ടുള്ളത്? ഇത് ഞാൻ ചോദിക്കുന്നതല്ല, ഫ്യൂച്ചറിനെ കുറിച്ച് ബോധമുള്ള ആളുകളൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്.
അപ്പം നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ എത്ര ദയനീയ പരാജയമാണ്. നിങ്ങളും ഞാനും പഠിച്ച പല കാര്യങ്ങളും ഒരു കാര്യമുള്ളതായിരുന്നോ? നിങ്ങളിപ്പോൾ ചെയ്യുന്ന തൊഴിലിന് നിങ്ങൾ ഈ പറഞ്ഞ കാലം വരെ പഠിച്ചതിൽ എത്ര ശതമാനം പ്രയോജനപ്പെട്ടിട്ടുണ്ട്?
പക്ഷെ നമ്മുടെ കലാലയത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾ മത്സര പരീക്ഷയ്ക്ക് ചെന്നിരിക്കുമ്പോൾ അവരുടെ ഓർമ്മയിലൊന്നുമില്ല. ആത്മവിശ്വാസമില്ലാതെ അവർ പരാജയപ്പെട്ട് പുറത്തേക്ക് വരുന്നു. ഈ രീതിയിൽ കേരളത്തിലെ കുട്ടികളെ ആക്കി മാറ്റിയതിന്റെ പ്രധാന കാരണം വികലമായ വിദ്യാഭ്യാസ നയം ഒന്നുകൊണ്ട് മാത്രമാണ്.
പ്രത്യേകിച്ച് രക്ഷിതാക്കളോട്. SSLC ബുക്കിലെയോ പ്രോഗ്രസ് കാർഡിലെയോ ഗ്രേഡുകൾ കണ്ടിട്ട് പുളകം കൊള്ളുന്ന രക്ഷിതാക്കളോട് കൂടിയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
ഫുൾ A+ വാങ്ങിയാലും ഒരു പ്രശ്നം വരുമ്പോൾ ആത്മഹത്യയിലേക്ക് എടുത്തു ചാടുന്ന കുട്ടികളെ സൃഷ്ടിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. പ്രധാന അധ്യാപകനെ പോലും ബഹുമാനിക്കാത്ത, അവരെ കയ്യേറ്റം ചെയ്യാൻ മുതിരുന്ന കുട്ടികളെയാണ് നിങ്ങൾ രൂപപ്പെടുത്തി പുറത്തേക്ക് വിടുന്നത്. ക്വാണ്ടിറ്റി കൂടുമ്പോൾ ക്വാളിറ്റി കൂടുമെന്ന് ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്?
കുട്ടികളെ കാര്യം പോട്ടെ, നമുക്ക് താല്പര്യമില്ലാത്തൊരു വിഷയത്തിൽ നമ്മൾ എത്ര നിർബന്ധിച്ചാലും അത് നന്നായിട്ട് ചെയ്യണം എന്ന് നമുക്ക് തോന്നുമോ? അതിനേക്കാളും കാര്യമല്ലേ കുട്ടികളുടെ വിഷയം. അവരുടെ സ്കില്ലോ അല്ലെങ്കിൽ അവരുടെ താല്പര്യമോ പരിഗണിക്കാത്തൊരു വിദ്യാഭ്യാസ സമ്പ്രദായം വിഷയങ്ങൾ അവനിൽ അടിച്ചേൽപ്പിച്ചിട്ട് അതിൽ അവന് പിന്നെ താല്പര്യം കാണിക്കുന്നില്ല എന്ന് പറയുമ്പം ശരിക്കും തെറ്റാരുടെ ഭാഗത്താണെന്നുള്ളതും കൂടി നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അപ്പം നമ്മൾ വേണ്ടാത്തതിന് വേണ്ടി നമ്മളുടെ ജീവിതത്തിൻ്റെ വലിയൊരു ശതമാനം കളയുകയും വേണ്ടതൊന്നും പഠിക്കാതെ പുറത്തിറങ്ങുകയും ചെയ്യുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം പൊളിച്ചെഴുതണമെന്നാണ് ഞാൻ പറയുന്നത്.
ഞാനീ പറയുന്ന വിഷയത്തിലൊക്കെ പരിമിതികളും പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ എന്താണെങ്കിലും നമ്മുടെ പുതിയ തലമുറയെ ഇപ്പോൾ മെഗാ സ്പീഡിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിത ചുറ്റുപാടുകളുമായിട്ട് പൊരുത്തപ്പെട്ടു പോവാനും അതിനെ മുതലാക്കിക്കൊണ്ട് ജീവിതം പിന്നെ പിടിച്ചു നിൽക്കാനും പ്രാപ്തരാക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്തും ഇപ്പോഴും നമ്മൾ മഷിത്തണ്ടും തേടി പോകുന്നൊരവസ്ഥയാണെങ്കിൽ ഈ കുട്ടികളെ നശിപ്പിക്കുന്നത് വേറെ ആരുമല്ല, നമ്മൾ തന്നെയാണെന്നുള്ളത് ഇന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മൾ ഈ മൊബൈലെടുത്തൊന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന എല്ലാ മേഖലകളിലും എങ്ങനെ എന്നുള്ളതിന് ഉത്തരമൊക്കെ ഇതിലുണ്ട്. ഉത്തരമില്ലാത്തത് പലപ്പോഴും എന്തിന് എന്നുള്ള ചോദ്യത്തിനാണ്. ചുരുക്കത്തിൽ നമ്മൾ ഓരോരുത്തരും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്ന് ആലോചിച്ചാൽ ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ, അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി അല്ലെങ്കിൽ +2, അത് കഴിഞ്ഞ് ഡിഗ്രി, അങ്ങനെ 10-18 വർഷം പഠിച്ചിട്ടുള്ള സിലബസിൽ നമ്മുടെ ജീവിതത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള എത്ര കാര്യങ്ങളുണ്ടായിട്ടുണ്ട്? 90% നമ്മുടെ ജീവിതത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചു കൂട്ടിയത് എന്ന് മനസ്സിലാകുമ്പം 18 വർഷത്തിൻ്റെ 90% നമ്മൾ വേസ്റ്റാക്കി എന്നുള്ളതാണ് അവിടെ പറയാതെ പറയുന്നൊരു സത്യം.
ഒരു സമൂഹത്തിൽ ലീഡർഷിപ്പോ അല്ലെങ്കിൽ വ്യത്യസ്തമായ ചിന്തകൾക്കോ ഉതകുന്ന പരിശീലനങ്ങൾ തന്നിരുന്ന ഈ സൈൻ തീറ്റയും കോസ് തീറ്റയും നിങ്ങൾക്ക് ഒരാവശ്യവും ഇന്ന് വന്നിട്ടുണ്ടാവില്ല. അതിന് പഠിപ്പിച്ച് നിങ്ങളെ തല്ലി ആ നേരം മുഴുവൻ നിങ്ങളിലെ മറ്റ് ചില വാസനകളെ വളർത്തിയെടുക്കാൻ ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നിങ്ങളുടെ ഇന്നത്തെ ജീവിത വിജയത്തിന് ഒരു സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കിയേ.
ഒരു വിദ്യാഭ്യാസ വിരോധി പറഞ്ഞൊരു സംഗതിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. സ്കൂൾ പഠനകാലത്ത് ഒരുപാട് അടി കൊണ്ട് കോസും ടാനും സൈനും തീറ്റയും ഒക്കെ പഠിച്ചിട്ട് അതിൽ ജീവിതത്തിൽ ഉപകാരപ്പെട്ട ഒരു സംഗതി മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ, തീറ്റ മാത്രം.